ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും സർപ്രൈസ് ആക്കിയ കാര്യം ഇഷാൻ കിഷന്റെ തിരിച്ചുവരവായിരുന്നു. ഇഷാൻ കിഷന്റെ തിരിച്ചുവരവും ശുഭ്മാൻ ഗിൽ ടീമിൽ നിന്ന് പുറത്തായതുമെല്ലാം ക്രിക്കറ്റ് ലോകത്ത് ഏറെ ചർച്ചയായി. രണ്ട് വർഷങ്ങളോളം ഇന്ത്യക്കായി ടി ട്വന്റി മത്സരം കളിക്കാതിരുന്ന ഇഷാൻ കിഷൻ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നടത്തിയ തകർപ്പൻ പ്രകടനത്തിലൂടെയാണ് ടീമിലേക്ക് തിരിച്ചെത്തിയത്. കഴിഞ്ഞ മത്സരങ്ങളിൽ ഇന്ത്യക്കായി കളിച്ച ജിതേഷ് ശർമ്മയെ മറികടന്ന് ടീമിലെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറാകാൻ ഇഷാൻ കിഷന് കഴിഞ്ഞു. സഞ്ജു സാംസൺ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും പ്രധാന വിക്കറ്റ് കീപ്പറുമായി മാറുമ്പോൾ ബാക്കപ്പ് റോളിൽ ഓപ്പണർ കൂടിയായ വിക്കറ്റ് കീപ്പറെ തന്നെ ടീമിന് വേണമായിരുന്നു. ഇതോടെ ഇഷാൻ കിഷന് നറുക്കു വീണു. ഇപ്പോഴിതാ ഇഷാൻ കിഷന്റെ തിരിച്ചുവരവിന് പിന്നിൽ ഇതിഹാസ താരം എം എസ് ധോണിയുടെ സഹായം കൂടിയുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇഷാൻ കിഷന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവിൽ നിർണായകമായത് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കിരീട നേട്ടമാണ്. ഇഷാൻ കിഷൻ നായകനായ ജാർഖണ്ഡിനെ കിരീട നേട്ടത്തിലെത്തിക്കാൻ സഹായിച്ചതും പിന്തുണ നൽകിയതും എം എസ് ധോണിയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജാർഖണ്ഡ് ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയും മുൻ ഇന്ത്യൻ താരവുമായ ഷഹബാസ് നദീം. ടീമിന്റെ പരിശീലകരെ തിരഞ്ഞെടുത്തത് മുതൽ എല്ലാ കാര്യത്തിലും ധോണിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് നദീം വെളിപ്പെടുത്തിയത്. ഈ സീസൺ ആരംഭിച്ചപ്പോൾ മുതൽ, അതായത് പരിശീലകരെ തീരുമാനിക്കുന്നതിലടക്കം എം എസ് ധോണിയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ മത്സരങ്ങളും ധോണി കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. എല്ലാ താരങ്ങളുടെയും കരുത്തിനെക്കുറിച്ചും ദൗർബല്യത്തെക്കുറിച്ചും പഠിക്കുകയും അത് തങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ജാർഖണ്ഡിലെ താരങ്ങളുടെ കണക്കുകൾ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. ജാർഖണ്ഡ് ക്രിക്കറ്റിനെ പിന്തുണക്കാനും വളർത്താനും അദ്ദേഹം വളരെയധികം സന്തോഷം കാണിക്കുന്നുണ്ടെന്നും നദീം പറഞ്ഞു. ഇഷാൻ കിഷനെ നായക സ്ഥാനത്ത് കൊണ്ടുവന്നതിന് പിന്നിലും ധോണിയുടെ ഇടപെടലുണ്ട്. ഇടങ്കയ്യൻ താരമായ ഇഷാൻ കിഷന്റെ കരുത്ത് ധോണിക്ക് നന്നായി അറിയാം. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അടക്കം വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്തിയ താരമാണ് ഇഷാൻ. ഇപ്പോൾ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താനും ഇഷാന് സാധിച്ചിരിക്കുകയാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ ഗ്രൂപ്പ് ഡിയിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചാണ് ജാർഖണ്ഡ് സൂപ്പർ ലീഗ് ഘട്ടത്തിലേക്ക് എത്തിയത്. സൂപ്പർ ലീഗിൽ ആന്ധ്രക്കെതിരെ മാത്രം ജാർഖണ്ഡ് പരാജയപ്പെട്ടു. ഫൈനലിൽ ഹരിയാനക്കെതിരെ അറുപത്തൊമ്പത് റൺസിന്റെ വിജയമാണ് ജാർഖണ്ഡ് സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ജാർഖണ്ഡ് സെഞ്ചുറി നേടി ഇഷാൻ കിഷന്റെ കരുത്തിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടി. ഹരിയാനയുടെ മറുപടി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിൽ അവസാനിച്ചു. അനായാസം സിക്സർ പറത്താൻ ശേഷിയുള്ള താരമാണ് ഇഷാൻ കിഷൻ. സഞ്ജു സാംസണെ പോലെ തന്നെ ഇന്ത്യൻ ടീമിന്റെ കരുത്തായി മാറാൻ ഇഷാൻ കിഷന് സാധിക്കും. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് പിന്നാലെ വിജയ് ഹസാരെ ട്രോഫിയിലും ഇഷാൻ കിഷൻ മികച്ച ഫോമിലാണ് ബാറ്റ് വീശുന്നത്. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരങ്ങളിൽ സഞ്ജുവിന് തിളങ്ങാനായില്ലെങ്കിൽ ഇഷാൻ ഓപ്പണിംഗിലേക്ക് വിളി ലഭിക്കാൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ വിലയിരുത്താം. പ്രതിസന്ധി സമയത്ത് ധോണിയോട് സംസാരിച്ചിരുന്നു എന്ന കാര്യം താരം തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ള താരം കൂടിയാണ് ഇഷാൻ കിഷൻ. എന്നിട്ടും ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ഇഷാന് സാധിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ തിരിച്ചുവരവ് ഇഷാൻ പരമാവധി മുതലാക്കുമെന്ന് തന്നെ കരുതാം. അവസരം കിട്ടിയാൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തി ടീമിലെ സ്ഥാനം ഉറപ്പിക്കാനായിരിക്കും ഇഷാൻ കിഷന്റെ പ്ലാൻ.